നോക്കൂ, പുസ്തക അറിവ് പകരുന്നവർ ഒരുപാട് പേരുണ്ടായിട്ടുണ്ട്. പക്ഷേ സ്വാമി വിവേകാനന്ദൻ തന്റെ ലക്ഷ്യത്തെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നതിലൂടെയാണ് വ്യത്യസ്തനാകുന്നത്. വിവേകാനന്ദനെ പോലെ ഇത്രയും നല്ല ശരീരഘടനയും ആനുപാതികമായ ശരീരവുമുള്ള സന്യാസിമാരെയോ സാധുക്കളെയോ നിങ്ങൾ അധികം കണ്ടിട്ടുണ്ടാകില്ല. കായിക വിനോദങ്ങൾക്കും എക്സർസൈസിനും അദ്ദേഹത്തിന്റെ ഡെയിലി റുട്ടീനിൽ കൃത്യമായ സ്ഥാനമുണ്ടായിരുന്നു. തനിയെ കളിക്കുന്നതിന് പകരം തന്റെ കൂടെയുള്ളവരോടും അദ്ദേഹം പറയും, വ്യായാമം അത്യാവശ്യമാണ്. ഇതൊന്ന് ശ്രദ്ധിക്കൂ, ഇതൊരു സൂക്ഷ്മമായ കാര്യമാണ്. ഒരു വശത്ത് ശരീരം കാത്തു സൂക്ഷിക്കണം, മറുവശത്ത് നമ്മൾ ശരീരത്തോട് മാത്രം ഒട്ടിപ്പോകരുത്. ശരീരം എന്നത് ഒരു ഉപകരണം പോലെയാണ്, ഒരു റിസോഴ്സ്, അത് ഉപയോഗിക്കാനുള്ളതാണ്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന ഒന്ന് ശരിയായി വർക്ക് ചെയ്യണമെങ്കിൽ, അതിനെ ശരിയായി ഉപയോഗിക്കാനെങ്കിൽ ഹെൽത്തിയും സ്ട്രോങ്ങുമായി വെക്കണ്ടേ? അദ്ദേഹം പറഞ്ഞു, ഇത് സ്ട്രോങ് ആകണമെങ്കിലും താതാത്മ്യം വെക്കണ്ട. സമയം വന്നാൽ പുഞ്ചിരിയോടെ ഉപേക്ഷിക്കണം. അല്ലയോ ശരീരമേ, എത്രത്തോളം ഞാൻ നിന്നെ ശുശ്രൂഷിക്കുന്നുണ്ടോ, എത്രത്തോളം എണ്ണയിട്ട് മിനുക്കുന്നുണ്ടോ, എത്രത്തോളം വ്യായാമം നൽകുന്നുണ്ടോ, അതിന്റെ ഇരട്ടിപ്പണി നിന്നിൽ നിന്നെടുക്കും. ശരീരമേ, ഞാൻ നിന്നെ വെറുതെ ലാളിക്കുകയാണെന്ന് നീ വിചാരിക്കണ്ട. ഞാൻ ശരീരത്തെ സേവിക്കും, നല്ല ആഹാരം നൽകും, മസിലുകൾക്കെല്ലാം നല്ല പവർ നൽകും. ഈ ശരീരം കൊണ്ട് നമ്മൾ ജോലി എടുപ്പിക്കും സഹോദര. ശരീരം ജോലിക്കുള്ളതാണ്. ശരീരം മിനുക്കി വെച്ചിട്ട് പഞ്ഞിയിൽ സൂക്ഷിച്ചു വെക്കാനുള്ളതൊന്നുമല്ല. ഇത് പുതിയതാണ്. സന്യാസിമാർ ഫുട്ബോൾ കളിക്കുന്നു, പുതിയ കാര്യമാണ്. അല്ലെങ്കിൽ പഴയ ഭാരതത്തിലെ ധാരണ ഇതായിരുന്നു, ഒരു സന്യാസി ആരെങ്കിലും കളിക്കുന്നത് കണ്ടാൽ അയാൾ പരിഹസിച്ചു പറയും, he he he, എന്നിവർ കളിക്കുന്നു, നാളെക്കാലം ഇവരോടൊപ്പം കളിക്കും മക്കളെ.
സന്യാസി, സാധു, വിശുദ്ധൻ, ഫക്കീർ എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥമാക്കിയിരുന്നത് പകുതി ചത്തതുപോലെ ഇരിക്കുന്ന ഒരാളും എപ്പോഴും മരണത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നവനും എന്നാണ്. ജീവിതവുമായി അയാൾക്ക് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. നൂറുകൂട്ടം അസുഖങ്ങളുമുണ്ടാകും. പരസഹായം ഉണ്ടെങ്കിൽ മാത്രമേ അയാൾ എഴുന്നേൽക്കുള്ളായിരിക്കും. ഒരുപക്ഷെ അയാൾക്കിരിക്കേണ്ട ആവശ്യം പോലും വന്നേക്കില്ല. അയാൾ ഓരോ രണ്ട് മിനിറ്റിലും വീഴും. ഇരിക്കാൻ ആഗ്രഹിക്കാത്തപ്പോഴും അയാൾ തളർന്നു വീഴും. തകർന്നുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തെ തളർന്ന ആത്മീയതയിലേക്ക് സ്വാമി വിവേകാനന്ദൻ പുതിയൊരു കരുത്ത് നൽകി. Strength is life, weakness is death. കേൾക്കുമ്പോൾ സിമ്പിളായി തോന്നാം, പക്ഷേ ഇത് വളരെ വിലപ്പെട്ടതും കാലിക പ്രസക്തവുമായ കാര്യമാണ്. കാരണം ഭാരതം വളരെ പഴക്കമുള്ളതാണ്. അതിങ്ങനെ പഴകി പഴകി വന്ന് പ്രായമേറി തളർന്നിരിക്കുന്നു. കഴിവിനെക്കുറിച്ചും സ്ട്രെങ്ത്തിനെക്കുറിച്ചും അത് പാടെ മറന്നുപോയി. ആ പഴയ ഭാരതത്തിൽ സ്വാമി വിവേകാനന്ദൻ പുതിയ ജീവൻ പകർന്നു. അദ്ദേഹം തന്റെ ജീവിതത്തിലൂടെ അവതരിപ്പിച്ച വിപ്ലവകരമായ ആശയങ്ങൾ അദ്ദേഹത്തെ വെറുമൊരു സന്യാസിയായോ പ്രഭാഷകനായോ എഴുത്തുകാരനായോ മാത്രം അദ്ദേഹത്തെ കാണരുത്. അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ മാത്രം നിങ്ങൾക്ക് വിവേകാനന്ദനെ പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയില്ല. നിങ്ങൾ പറയും, രാജയോഗത്തെക്കുറിച്ചോ കർമ്മയോഗത്തെക്കുറിച്ചോ ഉള്ള പുസ്തകങ്ങൾ വായിച്ചാൽ അദ്ദേഹത്തെ അറിയാമെന്ന്. എന്നാൽ അത് നടക്കില്ല. ആ വ്യക്തിയുടെ ജീവിതം നിങ്ങൾ കാണണം. സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ. നിങ്ങൾക്ക് അദ്ദേഹത്തോട് സ്നേഹം തോന്നും. നിങ്ങൾ ഒരു തികഞ്ഞ ഭക്തനാകും, ഒരു ആരാധകനാകും. കാരണം യോഗയെക്കുറിച്ച് ഒരുപാട് പേർ സംസാരിച്ചിട്ടുണ്ട്. സ്വാമി വിവേകാനന്ദനും സംസാരിച്ചിട്ടുണ്ട്. ഇന്നും എണ്ണമറ്റ ആളുകൾ അങ്ങനെയാണ്. ഇന്ത്യയിൽ സംസാരത്തിന് എപ്പോഴാണ് പഞ്ഞമുണ്ടായിട്ടുള്ളത്? സംസാരിക്കുന്നവർ ഒരുപാടുണ്ട്, പക്ഷേ പ്രവർത്തിക്കുന്നവർ കുറവാണ്. അദ്ദേഹം അത് പ്രവർത്തിച്ചു കാണിച്ചു. അദ്ദേഹം തന്നെ മുന്നിൽ നിന്ന് ഒരു മാതൃക കാട്ടിക്കൊടുത്തു. അതും തീർത്തും പുതിയ രീതിയിലുള്ളൊരു മാതൃക. അദ്ദേഹം ആത്മീയതയെ മണ്ണിലേക്കും തെരുവിലേക്കും ഇറക്കിക്കൊണ്ടുവന്നു. ഇന്ത്യയിലെ മാത്രമല്ല, അമേരിക്കയിലെ തെരുവുകളിൽ പോലും.
ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിൽ അറിവ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ വിവേകാനന്ദൻ രാമകൃഷ്ണനെ കണ്ടെത്തി. അതിലൂടെയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അറിവുണ്ടായത്. നിങ്ങളുടെ ലൈഫിലും ഏതെങ്കിലും രീതിയിൽ അറിവ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു മിഷൻ വേണം. രാമകൃഷ്ണ പരമഹംസരെ പോലൊരു ഗുരുവിനെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ രാമകൃഷ്ണ മിഷൻ ഉണ്ടാവുക തന്നെ ചെയ്യും. എവിടെ നിന്നെങ്കിലും ഗുരുത്വവുമായി നിങ്ങൾക്കൊരു ബന്ധം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് പറയൂ. പിന്നെ എവിടെയാണ് മിഷൻ? എവിടെയാണ് ജോലി? ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് എന്തറിയാം എന്ന് എന്നോട് പറയണ്ട. നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നെനിക്ക് കാണിച്ചു തരൂ. വിവരങ്ങളും അറിവുമൊക്കെ ഉണ്ടാവുക എന്നത് വലിയ കാര്യമല്ല. അത് പലർക്കും അറിയാം. ജീവിതത്തിൽ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച പ്രധാന കാര്യം സ്ട്രെങ്ത് ആയിരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം കരുത്തുണ്ടെന്ന് എനിക്ക് കാണിച്ചു തരൂ.